തുമ്പിതുള്ളലും പെണ്ണുകെട്ടിച്ചാട്ടവുമായി ചെത്തല്ലൂർ ഗ്രാമവാസികൾ. ഓണാഘോഷങ്ങളുടെ സമാപനമായിട്ടാണ് പഴയകാലത്ത് കണ്ടിരുന്ന ഓണക്കളികൾ ഇവർ വീണ്ടെടുത്തത്.
നാൽപ്പത് വർഷം മുമ്പ് വരെ വള്ളുവനാട്ടിലെ ഓണക്കാലത്ത് കളിച്ചിരുന്ന പഴയകാല ആഘോഷമായി മണ്ണാർക്കാട്ടിലെ ചെത്തല്ലൂർ തെക്കുമുറി കലാപ്രേമികൾ. ആഘോഷങ്ങളുടെ സമാപനമായിട്ടാണ് പഴയകാലത്ത് കണ്ടിരുന്ന ഓണക്കളികളാണ് ഇവർ വീണ്ടെടുത്തത്. കാരണവന്മാരുടെ ഗൃഹാതുര സ്മരണകൾ പങ്കുവച്ചാണ് ആഘോഷം. പെണ്ണുകെട്ടിച്ചാട്ടം അഥവാ പെണ്ണിരിക്കൽ കളി, തുമ്പിത്തുള്ളൽ, വള്ളിപ്പിടുത്തം, കൈകൊട്ടിക്കളി, തിരിപ്പറക്കൽ, ചടുകുടു തലമ, ചട്ടിപ്പന്ത, ആട്ടക്കളം, മുടിയാട്ടം തുടങ്ങിയ അനേകം നാടൻ കളികൾ അന്യം നിന്നുപോയെങ്കിലും ഇതിൽ ചിലതെല്ലാം തിരികെ കൊണ്ടുവരികയാണ് തെക്കുമുറിയിലെ സ്ത്രീ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ. കഴിഞ്ഞ വർഷമാണ് ഇത്തരത്തിലുള്ള പഴയകാലത്തെ കളികൾ അവതരിപ്പിക്കാൻ സ്ത്രീ കൂട്ടായ്മ മുന്നിട്ടിറങ്ങിയത്. കൈകൊട്ടി പാടിക്കളിച്ചും രണ്ട് സംഘമായി തിരിഞ്ഞ പെണ്ണുകെട്ടിച്ചാടിയും വട്ടത്തിലിരുന്ന കൈകൊട്ടിപ്പാടി തുമ്പിയെ വിറിയിച്ചും വീറും വാശിയോടും കൂടി കളിച്ചും പുതിയ തലമുറയ്ക്ക് ആവേശവും ആനന്ദവും കൈമാറി. നാട്ടിലെ സൗഹൃദങ്ങളും സ്നേഹബന്ധങ്ങളും കുറഞ്ഞുകൊണ്ടിരിക്കുകയും മൊബൈൽ ഫോണിൽ മാത്രം വിനോദം കണ്ടെത്തുകയും ചെയ്യുന്ന ഇക്കാലത്ത് ഇത്തരം നാടൻ കളികളുടെ പ്രാധാന്യം വളരെ വലുതാണെന്ന് മുതിർന്നവർ പറയുന്നു.
രണ്ട് പെണ്ണുങ്ങൾ കളത്തിലിരിക്കും, ചുറ്റുപാട് വേറെ പെണ്ണുങ്ങളിരിക്കും. എന്നിട്ട് അവർ പിന്നെ തുമ്പി പറയാത്തെന്ന് പറഞ്ഞിട്ടുള്ള പാട്ടൊക്കെ ഉണ്ട്, അത് പാടും. അത് പാടി കഴിഞ്ഞിട്ട് കുറേ കഴിയുമ്പോഴേക്ക് വിറയൽ തുടങ്ങും. അപ്പോൾ തലയിട്ടിങ്ങനെ ആട്ടി, മുടിയൊക്കെ ഇട്ടിട്ട് തലയിട്ടിങ്ങനെ ആട്ടും. അതന്നെ തുമ്പി പറച്ചിൽ. മറ്റേ പിന്നെ ഈ പാവുക്ക് കളിക്കൽ ഒരു മോതിരം എന്തെങ്കിലും കയ്യിൽ കൊടുക്കും പെണ്ണുങ്ങളൊക്കെ പട്ടളം ചേർന്നിട്ട്. എന്നിട്ട് അത് അതാ പോണു ഇതാ പോണു പാവുക്കാന്ന് പറഞ്ഞിട്ടുള്ളൊരു കളിയുണ്ട്.
ഇത്തവണത്തെ ഓണക്കളിയായ ഓണാരവം ടു കെ ടു ഫോറിൽ മണ്ണിങ്ങിൽ ഭാസ്കരൻ, കമലാക്ഷി, കുമാരി എന്നീ മുതിർന്നവരുടെ നേതൃത്വത്തിലാണ് നടന്നത്. മണ്ണിങ്ങിൽ സുരേന്ദ്രന്റെ വീട്ടുമുറ്റത്താണ് നടന്നത്. പഴയകാലത്തെ കളികൾ കാണാൻ ചുറ്റുമുള്ളവരും ഒത്തുകൂടി. U T V news, Mannarkkad.